പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ അപ്രതീക്ഷിത പരാജയത്തിന് ശേഷം നിരവധി നേതാക്കന്മാരാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് അവധിയെടുക്കുന്നത്, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ഒട്ടനവധി പേർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ആദ്യം തന്നെ പരസ്യമായി ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖരന് അമിത പ്രതീക്ഷയായിരുന്നു, ഞാൻ തിരുവനന്തപുരം ജയിച്ചിരിക്കും, തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ എടുത്തിരിക്കുമെന്ന്. എന്നാൽ കൂട്ടത്തിലുള്ളവർ തന്നെ കാലുവാരുകയും ശശി തരൂരിനായി ന്യൂനപക്ഷങ്ങൾ അതുപോലെ തീരദേശ മേഖല ഒന്നടങ്കം ശശി തരൂരിനൊപ്പം നിൽക്കുകയും ചെയ്തതോടുകൂടി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോവുകയും മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ തോൽവി അറിയുകയും ചെയ്തു. അതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു, ഞാൻ എൻ്റെ സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന്. അങ്ങനെ നിരവധി പേർ പല സംസ്ഥാനങ്ങളിൽ നിന്നും രാഷ്ട്രീയം അവസാനിപ്പിക്കുകയും രാഷ്ട്രീയത്തിൽ നിന്നും അവധിയെടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനൊക്കെ ഇതാ അവസാനമായി ഇപ്പോഴിതാ തമിഴ്നാട്ടിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ മുൻ I P എസുകാരനായ കെ അണ്ണാമലയും ഇപ്പോൾ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് യു കെയിലേക്ക് പോവുകയാണ്. പാർട്ടിയിൽ നിന്നും അവധിയെടുത്ത് യു കെയിലേക്ക് പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു അണ്ണാമലയ്ക്ക് തമിഴ്നാടിനെ കുറിച്ച്. നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷാ അടക്കമുള്ള നേതാക്കളെല്ലാം നിന്നുകൊണ്ട് ഒരുമിച്ച് സഹകരിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അണ്ണാമലയ്ക്ക് സാധിക്കുമെന്ന പ്രതീക്ഷ വച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷയ്ക്കകത്ത് അണ്ണാമലയ്ക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ബി ജെ പി തോറ്റു തുന്നം പാടുന്ന കാഴ്ചയാണ് തമിഴ്നാട്ടിൽ കാണേണ്ടി വന്നത്. I P എസുകാരനായിരുന്ന അണ്ണാമലൈ നരേന്ദ്രമോദിയോടുള്ള ഇഷ്ടവും ബി ജെ പിയോടുള്ള താല്പര്യം കൊണ്ടാണ് I P എസിന്റെ തന്റെ സ്ഥാനം തന്നെ രാജിവെച്ച് ബി ജെ പിയിലേക്ക് വന്നത്. വന്ന ഉടനെ തന്നെ പ്രമുഖ നേതാക്കൾ, നിരവധി മുതിർന്ന നേതാക്കളെല്ലാം വേണ്ടെന്ന് പറഞ്ഞിട്ടും നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ള നേതാക്കന്മാർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി അണ്ണാമലയെ അവരോധിക്കുകയാണ് ചെയ്തത്. അവിടെ അവിടെ മുതൽ പിന്നെ അങ്ങോട്ട് ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ബി ജെ പി തമിഴ്നാട്ടിൽ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നും ഒക്കെയായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത്, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷയ്ക്കൊത്ത് അണ്ണാമലയ്ക്ക് വളരാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ബ്ലണ്ടറുകൾ പറഞ്ഞ് ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. ഒടുവിൽ ഇത്തവണ നടന്ന മത്സരത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് ഗീർവാണം അടിച്ചിരുന്ന അണ്ണാമലയ്ക്ക് തോറ്റു തുന്നം പാടേണ്ട സാഹചര്യമുണ്ടായി. ബി ജെ പിയുടെ എല്ലാ പേരും എല്ലാ സ്ഥാനാർത്ഥികളും അവിടെ വലിയ തോൽവികൾ മണത്തറിഞ്ഞു. ഒപ്പം കെട്ടിവച്ച കാശ് പോലും കിട്ടാത്ത സാഹചര്യം പോലും പല സ്ഥാനാർത്ഥികൾക്കും ഉണ്ടായി. കൂടാതെ ജയലളിതയുടെ പാർട്ടിയുമായ എ ഐ എ ഡി എം കെയുമായി നടത്തിയ സഖ്യം പോലും അണ്ണാമലൈ ഇടപെട്ട് ഇല്ലാതാക്കുകയും ഇനി സഖ്യമൊന്നും വേണ്ടെന്നും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇവിടെ ജയിക്കാൻ സാധിക്കുമെന്നും അണ്ണാമലൈ വലിയ രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുകയും ആ സഖ്യം അതോടുകൂടി അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ അവസാനിപ്പിച്ച സഖ്യം ഒടുവിൽ രണ്ടുപേരും തോൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എ ഐ ഡി എം കെയും തോറ്റു, അതുപോലെ ബി ജെ പിയും തമിഴ്നാട്ടിൽ വലിയ തരത്തിൽ തോൽവി അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ആ തോൽവിക്ക് ശേഷം ഇപ്പോഴിതാ അണ്ണാമലൈ പാർട്ടിയിൽ നിന്നും അവധിയെടുത്ത് യു കെക്ക് ഫെലോഷിപ്പിനായി പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് മറ്റു പാർട്ടിക്കാർ പറയുന്നത് തോറ്റ നാണക്കേട് ഒളിപ്പിച്ചു വെക്കാനും അല്ലെ തോറ്റ നാണക്കേട് മാറ്റാനുമായി അണ്ണാമലൈ നാട് വിടുന്നു എന്നാണ്. എന്നാൽ ബി ജെ പി നേതൃത്വം പറയുന്നത് ഇത് നേരത്തെ തന്നെ തീരുമാനിച്ചതാണെന്നും അതുകൊണ്ട് തന്നെ ഇത് അണ്ണാമലയുടെ വ്യക്തി താല്പര്യമാണെന്നും അണ്ണാമല എന്ന വ്യക്തിയെടുത്ത തീരുമാനമാണെന്നും ആ തീരുമാനത്തിൽ ഞങ്ങൾ ഒപ്പം നിൽക്കുന്നെന്നുമാണ്. കൂടാതെ തോറ്റതിന്റെ പേരിലൊന്നും അണ്ണാമലയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയോ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നും അണ്ണാമലൈ സ്വന്തമായി എടുത്ത തീരുമാനത്തിന്റെ പുറത്താണ് യു കെക്ക് പോകുന്നതെന്നുമാണ് ബി ജെ പി നേതൃത്വം പറയുന്നെങ്കിലും വലിയ തരത്തിൽ അണ്ണാമലയ്ക്കെതിരെ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ ഒട്ടനവധി നേതാക്കൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെല്ലാം പറയുന്നത് തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ തോൽവിക്ക് പ്രധാന കാരണമെന്നത് അണ്ണാമലയായിരുന്നു എന്നാണ്. അണ്ണാമലയുടെ ഈ ധാർഷ്ട്യവും അണ്ണാമലയുടെ ഞാനെന്ന I P S ആണെന്നുള്ള ഭാവവുമാണ് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടാതെ കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് അണ്ണാമലയാണെന്നും എ ഐ ഡി എം കെയുമായുള്ള സഖ്യം പോലും അണ്ണാമലൈ ഇടപെട്ടാണ് നിർത്തലാക്കുന്നതെന്നും വേണ്ടെന്ന് വെക്കുന്നതെന്നുമാണ് പറഞ്ഞത്. ഒരുപക്ഷെ എ ഐ ഡി എം കെയുമായി സഖ്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ കുറഞ്ഞത് അഞ്ച് സീറ്റെങ്കിലും കിട്ടുമായിരുന്നു എന്നാണ് ബി ജെ പി നേതാക്കളെ, അതായത് ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ പല നേതൃത്വങ്ങളും പറയുന്നത്. ജില്ലാ പ്രസിഡന്റുമാരടക്കം തന്നെ ഇത് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളതുമാണ്. ഇവിടെ ബി ജെ പി തോക്കാനുണ്ടായ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, അത് അണ്ണാമലയാണെന്നാണ് ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ നിരവധി നേതൃത്വങ്ങൾ തന്നെ പറയുന്നത്. നിരവധി സ്ഥാനാർത്ഥികൾ ഇത് പറയുന്നുണ്ട്. ഖുഷ്ബു അടക്കമുള്ള ബി ജെ പിയുടെ സ്റ്റാർ കാൻഡിഡേറ്റുകൾ പോലും മത്സരരംഗത്തേക്ക് വരാത്തത്, ഒപ്പം തമിഴ്നാട്ടിൽ പ്രചരണത്തിന് ഇറങ്ങാത്തതെല്ലാം അണ്ണാമലയോടുള്ള ദേഷ്യത്തിന്റെയും വിരോധത്തിന്റെ പേരിലാണെന്നുമുള്ള ചർച്ചകളും വലിയ തരത്തിൽ സജീവമാകുമ്പോൾ തന്നെയാണ് അണ്ണാമല ഇപ്പോൾ രാജിവെച്ച് അല്ലെങ്കിൽ അവധിയെടുത്തുകൊണ്ട് ദീർഘനാളത്തേക്ക് അവധി അപേക്ഷിച്ചുകൊണ്ട് യു കെക്ക് പോകുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ നേരത്തെ തന്നെ ഈ ഫെലോഷിപ്പിനായി ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്, മൂന്ന് മാസമാണ് അവിടെ ഫെലോഷിപ്പ് ഉള്ളത്, അങ്ങനെയെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, അല്ലാതെ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിട്ടോ അവധി എടുത്തിട്ടോ ഒന്നുമല്ല പോകുന്നത്. ഞാൻ നേതൃത്വത്തെ ഹൈക്കമാൻഡിനൊക്കെ ആദ്യമേ അറിയിച്ചതാണ്, അറിയിച്ചിട്ടാണ് അവരുടെ സമ്മതപ്രകാരമാണ് പോകുന്നത് എന്ന് തന്നെയാണ് അണ്ണാമലൈ പറയുന്നെങ്കിൽ പോലും അവിടെ രാഷ്ട്രീയ നേതൃത്വം, അതായത് മറ്റു പാർട്ടികൾ ഡി എം കെ ആയിക്കോട്ടെ എ ഡി എം കെ ആയിക്കോട്ടെ, അതുപോലുള്ള അവിടുത്തെ പാർട്ടികളെല്ലാം പറയുന്നത് തോറ്റ് തുന്നം പാടിയത് നാണക്കേട് മറയ്ക്കാനായി നാട് വിടുന്നു എന്ന് തന്നെയാണ്. ഇപ്പോഴിത് വലിയ തിരിച്ചടിയാവുന്നത് നരേന്ദ്രമോദിക്ക് അമിത്ഷായ്ക്കാണ്. ഒരുപക്ഷെ അവർ തന്റെ പൊന്നോമന പുത്രനായി കൊണ്ട് നടന്ന ഞങ്ങൾ ഞാൻ കഴിഞ്ഞാൽ അടുത്തത് അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ വമ്പൻ നേതാവ് ഇനി അണ്ണാമലൈ ആയിരിക്കുമെന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ തലയിൽ വെച്ചുകൊണ്ട് നടന്ന അണ്ണാമലൈ ഇപ്പോഴിതാ അവധിയെടുത്ത് പോകുമ്പോൾ അത് നരേന്ദ്രമോദിക്കും അതുപോലെ അമിത്ഷായ്ക്കും വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. കാരണം അവിടെ ഇവർ പ്രതീക്ഷ ജയം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവിടുന്ന് ഇവർക്ക് ഇനിയും നേടാൻ സാധിക്കുമെന്ന് വിചാരിച്ച സ്ഥലത്തുനിന്നാണ് അണ്ണാമലൈ ഇപ്പോൾ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അണ്ണാമലൈ പ്രതീക്ഷിച്ചിരുന്നത് താൻ I P S സ്ഥാനം രാജിവെച്ച് വന്നാൽ എനിക്ക് ബി ജെ പിയിൽ ഉന്നത സ്ഥാനം കിട്ടുമെന്നും അഥവാ തോറ്റാലും എനിക്കൊരു കേന്ദ്രമന്ത്രി സ്ഥാനമെങ്കിലും ലഭിക്കുമെന്നാണ് അണ്ണാമലൈ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അണ്ണാമലൈ പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും ഇതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കനത്ത പരാജയമുണ്ടായി എന്ന് മാത്രമല്ല, മന്ത്രിപദത്തിനായി കാത്തിരുന്ന മുരളീധരനായിക്കോട്ടെ, അതുപോലെ രാജീവ് ചന്ദ്രശേഖർ ആയിക്കോട്ടെ, അണ്ണാമലൈ ആയിക്കോട്ടെ, കരന്തലജ ആയിക്കോട്ടെ, അങ്ങനെ ഓരോ ഒട്ടനവധി പേർ തോറ്റാലും കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്കൊന്നും അത് കിട്ടിയില്ല എന്ന് മാത്രമല്ല, വേണ്ടത്ര പരിഗണനയും ഇപ്പോൾ ബി ജെ പി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ വ്യക്തിപരമായ ആക്ഷേപം. ആ ആക്ഷേപത്തിന്റെ പേരിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതും അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതും അവധിയെടുത്ത് യു കെയിലേക്ക് പോകുന്നത്. അണ്ണാമലയും വലിയ പ്രതീക്ഷയാണ് വെച്ചിരുന്നത്. താൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രി, തോറ്റാലും കേന്ദ്രമന്ത്രി എന്നുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് പുതിയ മന്ത്രിസഭ ഉണ്ടാവുന്നത്. അതിൽ അണ്ണാമലയ്ക്കോ അതുപോലെ രാജീവ് ചന്ദ്രശേഖരനോ ഒന്നും യാതൊരു സ്ഥാനവും കിട്ടാതെ പോകുന്നതും ആ സങ്കടമൊക്കെ മറയ്ക്കാനും ആ സങ്കടമൊക്കെ മറച്ചു വെച്ചുകൊണ്ടുമാണ് ഇപ്പോൾ അണ്ണാമല ഇപ്പോൾ യു കെയിലേക്ക് പോകുന്നതെന്നുള്ള ആക്ഷേപവും തമിഴ്നാട്ടിൽ ശക്തമാണ്.